ഇന്ത്യക്ക് അതിനിർണായകമായ ഒരു നേട്ടം കൈവന്നിരിക്കുന്നു. അതായത് ഇന്ത്യ ലോകത്തിൻ്റെ ആകെ GDPയുടെ 25% കൈയാളുന്ന ഒരു പങ്കാളിത്തത്തിലേക്ക് മാറിയിരിക്കുന്നു. അത്ഭുതകരമായ നേട്ടമല്ലേ സർ?
ഇന്ത്യയുടെ കഴിഞ്ഞ 10-12 വർഷക്കാലത്തിനിടയിലുള്ള ചരിത്രപരമായിട്ടുള്ള മുന്നേറ്റത്തിൻ്റെ ഒരു ഭാഗമാണിത്. യൂറോപ്യൻ യൂണിയനുമായി വ്യാപാര കരാർ നമ്മുടെ രാജ്യം ഒപ്പിടുന്നതോടുകൂടി കഴിഞ്ഞ കുറേ കാലങ്ങളായി, എന്ന് പറഞ്ഞാൽ ഒരു 5-ഓ 6-ഓ മാസത്തിലധികമായി അമേരിക്കൻ പ്രസിഡൻറ്റ് ഡൊണാൾഡ് ട്രംപ് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന തീരുവയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്ന വിഷയമാണ്. ഓരോ രാജ്യങ്ങൾക്കും 100%, 50%, 150% ഒക്കെ തീരുവകൾ ഏർപ്പെടുത്തുകയാണ്. ഓരോ പ്രൊഡക്റ്റിനനുസരിച്ച്, സാഹചര്യങ്ങൾക്കനുസരിച്ച്. എന്തിനും പറയുന്ന റീസൺ, അമേരിക്ക പറയുന്ന റീസൺ, ട്രംപ് പറയുന്ന റീസൺ, അത് റഷ്യയുമായിട്ടുള്ള യുദ്ധത്തിൽ ആ രാജ്യത്തെ സഹായിക്കുന്നു എന്നുള്ളൊരു സാഹചര്യം ഉയർത്തിക്കൊണ്ടാണ്. അതല്ലെങ്കിൽ ഇസ്രായേൽ പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിഷയമുയർത്തി ആ വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ രാജ്യത്തെ സഹായിക്കുന്നു. ഈ തരത്തിലുള്ള പ്രചരണം നടത്തി എല്ലാ പ്രധാനപ്പെട്ട രാജ്യങ്ങൾ, ഇപ്പോൾ ചൈനയാണെങ്കിലും ഇന്ത്യയാണെങ്കിലും ജപ്പാനാണെങ്കിലും കൊറിയയാണെങ്കിലും ഒക്കെ ഈ തരത്തിൽ, പ്രത്യേകിച്ച് ഏഷ്യൻ രാജ്യങ്ങൾ, അവർക്കെല്ലാം എതിരായിട്ടുള്ള ഒരു സാമ്പത്തികപരമായിട്ടുള്ള വലിയ തരത്തിലുള്ള രാജ്യങ്ങളെ പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു തീരുവ ഏർപ്പെടുത്തുക എന്നുള്ളതാണ് ട്രംപ് കൊണ്ടുവന്നൊരു നയം. അതിൽ പ്രധാനമായും കാണുന്നത് അമേരിക്കയ്ക്ക് ഗുണമുണ്ടാകുന്ന നടപടികൾ മാത്രം സ്വീകരിക്കുക, മറ്റ് രാജ്യങ്ങളെ സാമ്പത്തികമായി ഞെരുക്കുക, ഒപ്പം തന്നെ ആ രാജ്യത്തിൻ്റെ വിഭവങ്ങളെ സംബന്ധിച്ച്, ആ രാജ്യത്തിൻ്റെ പ്രൊഡക്റ്റുകളെ സംബന്ധിച്ച്, അവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വസ്തുക്കളെ സംബന്ധിച്ചൊക്കെ യാതൊരു തത്വദീക്ഷയും ഇല്ലാത്ത തരത്തിൽ ടാക്സ് ഉയർത്തി ഒന്ന് ഇറക്കുമതിയെ തടസ്സപ്പെടുത്തുക, രണ്ട് അമേരിക്കക്ക് ലാഭമുണ്ടാക്കുന്ന ഒരു കയറ്റുമതി നയത്തിലേക്ക് കൊണ്ടുപോവുക. ഇത് കഴിഞ്ഞ കുറേ നാളുകളായി അമേരിക്ക പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് അമേരിക്കയുമായിട്ടുള്ള ഈ തരത്തിലുള്ള ടാക്സ് വർധനവുണ്ടാകുന്നതോടുകൂടി നമ്മുടെ രാജ്യത്തിന് കാർഷിക മേഖലയിലാണെങ്കിലും പൊതു വിതരണ മേഖലയിലാണെങ്കിലും ഒക്കെ കിട്ടേണ്ടിയിരുന്ന ബെനിഫിറ്റുണ്ട്. ആ ബെനിഫിറ്റിനെ അമേരിക്ക ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മൾ സാധാരണ പറയുന്ന പോലെ കൂച്ചുവിലങ്ങിടുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സിനാണ് ശ്രമിച്ചത്. പക്ഷേ യൂറോപ്യൻ യൂണിയനുമായി ഇന്ത്യ ഈ കരാർ ഒപ്പിടുന്നതോടുകൂടി നമ്മുടെ ആഗോളതലത്തിലുള്ള വ്യാപാര സംവിധാനങ്ങളുടെ എല്ലാം നാലിലൊന്ന് നിയന്ത്രിക്കപ്പെടുന്നൊരു സാഹചര്യത്തിലേക്ക് മാറുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ അതുവരെ ഉണ്ടായ യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള വ്യാപാരത്തിലെ വ്യാപാര സംവിധാനങ്ങൾ മുഴുവൻ തന്നെ ഇരട്ടിയായി മാറുകയാണ്. 12 ദശലക്ഷ ഡോളറിനധികം വരുന്ന ഇന്ത്യയുടെ വ്യാപാരം ഇന്ന് അതിൻ്റെ ഇരട്ടിയിലേക്ക് കടക്കുകയാണ്. നമ്മുടെ രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്ന ആഡംബര കാറുകൾ, അതല്ലെങ്കിൽ ആഡംബര കാറുകൾക്കൊപ്പം തന്നെയുള്ള അല്ലാത്ത കാറുകൾ, ഇതെല്ലാം നമ്മുടെ രാജ്യത്തേക്ക് 110% തീരുവ ഏർപ്പെടുത്തിക്കൊണ്ടാണ് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അതിൻ്റെ എല്ലാം വില ഇന്നും ഉള്ളതിൻ്റെ ഇരട്ടിയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പൊതുവിൽ നമുക്ക് കിട്ടാൻ സാധ്യതയുള്ളതിൻ്റെ ഇരട്ടിയോളം വിലയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ വ്യാപാര കരാർ വരുന്നതോടുകൂടി ആ തരത്തിലെ നികുതിയെല്ലാം തന്നെ 40% താഴുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഒരു കാറിന് ഒരു ലക്ഷം രൂപയോ 2 ലക്ഷം രൂപയോ വിലയുള്ള ഒരു കാറിന്, അല്ലെങ്കിൽ 10 ലക്ഷമോ 50 ലക്ഷമോ വിലയുള്ള ഒരു കാറിന് 40% വില കുറയുകയാണ്, ഒറ്റയടിക്ക് തീരുവ കുറയുകയാണ്.
അതായത് 1 ലക്ഷം രൂപയുടെ കാറിന് 60,000 കൊടുത്താൽ മതി.
ഏതാണ്ട് 20,000 30,000 രൂപ ഒറ്റയടിക്ക് കുറയുകയാണ്.
അതെ,
അപ്പോൾ അതായത് മൂന്നിലൊന്നോളം വില കുറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാറുകളുടെ പൊതുവായിട്ടുള്ള വില, പ്രത്യേകിച്ച് പ്രീമിയം കാറുകൾ, അതിൻ്റെ എല്ലാം വില മാറുകയാണ്. എന്ന് പറഞ്ഞാൽ സാധാരണക്കാരായിട്ടുള്ള ഇന്ത്യ മഹാരാജ്യത്തെ ആളുകളെ സംബന്ധിച്ച് കാർ വിപണിയിലൊരു വലിയ കുതിച്ചുചാട്ടമാണ് ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. അതായത് പ്രീമിയം കാറുകൾ എന്നുള്ള സാധാരണക്കാരൻ്റെ സ്വപ്നം, അതല്ലെങ്കിൽ അവൻ്റെ ആഗ്രഹം, അത് നിറവേറ്റാനുള്ള സാധ്യത കൂടിക്കൂടി വരുന്നു. ഇത് സ്വാഭാവികമായും ഇന്ത്യൻ വിപണിയിലെ കാറുകളെ സംബന്ധിച്ചും അത് ഈ തീരുവയിലുണ്ടാകുന്ന വ്യത്യാസത്തിനനുസരിച്ച് വിലയിൽ വ്യത്യാസങ്ങളുണ്ടാകും. അപ്പോൾ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കാറുകളെ സംബന്ധിച്ചും വിലയിൽ മാറ്റങ്ങളുണ്ടാകാൻ വേണ്ടി പോവുകയാണ്. മറ്റൊന്ന്, റബ്ബർ ഉൽപ്പന്നങ്ങൾ, കാർഷിക മേഖലയിലെ പല ഉൽപ്പന്നങ്ങളും, പ്രത്യേകിച്ച് സുഗന്ധവ്യഞ്ജന മേഖലയിലുള്ള ഉൽപ്പന്നങ്ങൾ, തുണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചണവും പരുത്തിയുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ, അതോടൊപ്പം തന്നെ സമുദ്രോൽപ്പന്ന കയറ്റുമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങൾ, ഈ തരത്തിൽ വാല്യൂ ആഡഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളിലെല്ലാം തന്നെ മാറ്റം വരാൻ വേണ്ടി പോവുകയാണ്. പ്രത്യേകിച്ച് യൂറോപ്യൻ യൂണിയനുമായി നമ്മൾ നടത്തിക്കൊണ്ടിരുന്ന വ്യാപാരത്തിൻ്റെ 90% മുതൽ 99% വരെയും, 90% മുതൽ 99% വരെയുമുള്ള വസ്തുക്കളിൽ വില കുറയാൻ വേണ്ടി പോവുകയാണ്. എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും european union രാജ്യങ്ങളിൽ നിന്ന് ഏതാണ്ട് 27, 28 രാജ്യങ്ങളിൽ നിന്ന് നമ്മൾ ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്ന പൊതുവായിട്ടുള്ള ആ രാജ്യങ്ങളുടെ സാമ്പത്തിക ക്രയവിക്രയങ്ങളെല്ലാം തന്നെ പകുതി വിലയിലേക്ക് ചുരുങ്ങാൻ വേണ്ടി പോകുന്നു. എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഭ്യന്തര മാർക്കറ്റിൽ അതിൻ്റെ വിലക്കുറവ് പ്രത്യക്ഷത്തിൽ അനുഭവപ്പെടും. മറ്റൊന്ന്, നമ്മുടെ രാജ്യത്തു നിന്നുള്ള കയറ്റുമതി, ഇപ്പോൾ തേയില ഉൽപ്പന്നങ്ങൾ, കാപ്പി ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ തുണി, വ്യത്യസ്തമായിട്ടുള്ള തുണി ഉൽപ്പന്നങ്ങൾ, സമുദ്രോൽപ്പന്നങ്ങൾ, ഇതൊക്കെ തന്നെ ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യാനുള്ള സാധ്യതയും വർദ്ധിക്കുകയാണ്. അപ്പോൾ ഇത് സ്വാഭാവികമായും ചിലതിനെല്ലാം തീരുവയില്ല, 0% തീരുവയെ മാറ്റിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതുപോലെ തന്നെ സാധാരണക്കാർ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങൾക്കെല്ലാം ആ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിനുള്ള തീരുവ എടുത്തു കളഞ്ഞിരിക്കുന്നു. അപ്പോൾ ലോകത്തിലെ ഒരു പക്ഷേ ഏറ്റവും വലിയ അടുത്ത കാലങ്ങളിൽ നടന്നിട്ടുള്ള സാമ്പത്തിക കരാറുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട കരാറാണ്. അതുകൊണ്ടാണ് ഈ കരാറിനെ mother of all agreements എന്ന് പറയാൻ കാരണം. കാരണം ഇത് വലിയ തരത്തിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ അമേരിക്കയുമായി പോലും അമേരിക്ക മറ്റു രാജ്യങ്ങളായി പോലുമൊക്കെ കരാറുണ്ടാക്കുമ്പോൾ 2 ലക്ഷം ബില്യൺ ഡോളർ അല്ലെങ്കിൽ 3 ലക്ഷം ബില്യൺ ഡോളർ എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ നമ്മൾ 12 ലക്ഷം 15 ലക്ഷമൊക്കെ ബില്യൺ ഡോളറിലേക്ക് ഇത് മാറുകയാണ്, ഇതിൻ്റെ വോളിയം മാറുകയാണ്. അതോടൊപ്പം തന്നെ മാർക്കറ്റിൻ്റെ വോളിയം മാറുകയാണ്. 5%, 2%, 1% ഒക്കെ ഉണ്ടായിരുന്ന മാർക്കറ്റ് ഇന്ന് 25%-ലേക്കും 30%-ലേക്കൊക്കെ മാറുകയാണ്. എന്ന് പറഞ്ഞാൽ പൊതുവായി ജനങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന പല ക്വാളിറ്റിയുള്ള വസ്തുക്കൾ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുതയുള്ളത്. അതുകൊണ്ടാണ് പ്രീമിയം കാറുകളുടെ ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെ വരാൻ കാരണം. അങ്ങനെയുള്ള വസ്തുക്കളെല്ലാം തന്നെ സാധാരണക്കാരന് പ്രാപ്യമാകുന്നൊരു വിലയിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. ഇന്ന് പല വാർത്താമാധ്യമങ്ങളും അതിൻ്റെ പ്രൈസ് അടക്കം കോട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. പല വാഹനങ്ങളുടെയും വില 50 ലക്ഷം 60 ലക്ഷം ഉണ്ടായിരുന്ന വാഹനങ്ങളുടെ വിലയൊക്കെ 25 ലക്ഷത്തിലേക്കും 30 ലക്ഷത്തിലേക്കും താഴാൻ വേണ്ടി പോകുന്നു. അപ്പോൾ നമ്മളുടെ ജീവിതത്തിൻ്റെ നിലവാരത്തിൽ ഒരു കുതിച്ചുചാട്ടം ഉണ്ടാകാൻ വേണ്ടി പോകുന്നു സാധാരണക്കാരെ സംബന്ധിച്ച്. അതോടൊപ്പം തന്നെ മാർക്കറ്റ് വളരാൻ വേണ്ടി പോകുന്നു. എല്ലാ മേഖലയിലും, പ്രത്യേകിച്ച് യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി വർദ്ധിക്കുന്നതോടുകൂടി നമ്മുടെ രാജ്യത്തിൻ്റെ കാർഷിക മേഖല, നമ്മുടെ രാജ്യത്തിൻ്റെ സാധാരണക്കാർ ഉണ്ടാക്കുന്ന ടൈനി ഇൻഡസ്ട്രീസ് അല്ലെങ്കിൽ MSME industries വഴി ഉണ്ടാകുന്ന പല പ്രൊഡക്റ്റുകളും അതിന് വലിയ തരത്തിലുള്ള മാർക്കറ്റ് ലഭിക്കാൻ വേണ്ടി പോകുന്നു. പ്രത്യേകിച്ച് ഭക്ഷ്യ സംസ്കരണത്തിൻ്റെ കാര്യത്തിൽ വലിയ മാർക്കറ്റ് ലഭിക്കാൻ വേണ്ടി പോകുന്നു. ഇത് നമ്മളുടെ രാജ്യത്തെ സംബന്ധിച്ച് ഒരു വലിയ കുതിച്ചുചാട്ടമാണ്. മറ്റൊന്ന്, നേരത്തെ നമ്മുടെ രാജ്യത്തേക്ക് മദ്യ ഇറക്കുമതി ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും നമ്മുടെ രാജ്യത്ത് നിന്ന് അങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്ന വസ്തുക്കളുടെ കാര്യത്തിലാണെങ്കിലൊക്കെ ഉണ്ടായിരുന്ന തീരുവകൾ അതെല്ലാം 100%-ൽ നിന്ന് 40%-ലേക്ക് താഴ്ത്തിയിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായി അതിന് വില കുറയുന്ന സാഹചര്യമുണ്ടാകും. ഇത് നമ്മുടെ പൊതുവായിട്ടുള്ള മാർക്കറ്റിൽ അതാണല്ലോ നമ്മൾ കാണേണ്ടത്. സാധാരണക്കാരന് പ്രയോജനം ലഭിക്കുന്ന, ഇടത്തരക്കാർക്ക് പ്രയോജനം ലഭിക്കുന്ന, വൻകിട മുതലാളിമാരെ സംബന്ധിച്ച് ഇത് പ്രായോഗികമാണോ അല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷെ നമ്മുടെ രാജ്യത്തിൻ്റെ പൊതു വ്യാപാരം എന്നുള്ളത്, അല്ലെങ്കിൽ വ്യാവസായിക രംഗത്തുള്ള വ്യാപാരം എന്നുള്ളത്, ചെറുകിട മേഖലയിലുള്ള വ്യാപാരം എന്നുള്ളത്, കാർഷിക മേഖലയിലുള്ള വ്യാപാരം എന്നുള്ളത് ഒക്കെ ഇരട്ടിയും അതിൻ്റെ ഇരട്ടിയുമായി വർദ്ധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറുന്നു. അതുകൊണ്ടാണ് നമ്മുടെ ഇക്കോണമിയുടെ GDPയുടെ നമ്മുടെ ടോട്ടൽ മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള ആകെയുള്ള കരാറുകളുടെ, വ്യാപാര കരാറുകളുടെ 25% ഇത് യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള എഗ്രിമെൻറ്റ് കൈകാര്യം ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യം 2045-47 ആകുമ്പോഴത്തേക്കും, അതാണല്ലോ വികസിത ഭാരതം എന്നുള്ള സങ്കല്പം മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതിനു മുൻപ് അത് ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കുക, നമ്മുടെ രാജ്യത്തെ സാമ്പത്തിക സ്ഥിതി ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കുക എന്നുള്ള നിലയിലേക്കാണ് പോകുന്നത്.
പക്ഷേ ഇപ്പോൾ നമ്മൾ ഏതാണ്ട് 4-ാം സ്ഥാനത്ത് നിൽക്കുകയാണ്. 2014 നമ്മൾ 10-ാം സ്ഥാനത്തുണ്ടായിരുന്നത് 2025 ആകുമ്പോഴത്തേക്ക് നമ്മൾ 4-ാം സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. 2030 ആകുന്നതിന് മുൻപേ തന്നെ നമ്മുടെ ഇക്കോണമി ഏതാണ്ട് ലോകത്തിലെ 3-ാമത്തെ സാമ്പത്തിക ശക്തിയായി മാറാൻ വേണ്ടി പോകുന്നു എന്നുള്ളതാണ് നമ്മുടെ കണക്ക്. അപ്പോൾ സ്വാഭാവികമായും ലോകത്തിലെ, പ്രത്യേകിച്ച് വേൾഡ് ബാങ്കിൻ്റെ കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിലും IMFൻ്റെ കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിലും ഒക്കെ ആഗോള സൂചിക കാണിക്കുന്നത് നമ്മുടെ രാജ്യം ഏറ്റവും പ്രധാനപ്പെട്ട വളർച്ച കാണിക്കുന്ന, വളർച്ച സൂചിപ്പിക്കുന്ന, സാഹചര്യമുണ്ടാക്കുന്ന, അതിനുള്ള വഴിവെക്കുന്ന ഒരു വലിയ മേഖലയായി മാറുന്നു എന്നതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഇക്കോണമി. അത് പൂർണ്ണമായും അംഗീകരിക്കുകയാണ് european union. അതിലേക്ക് വരികയാണ് european union. അതിലേക്ക്, അതിൻ്റെ ചുവടുവയ്പ്പിലേക്ക് ഒരു പടി കൂടി മുന്നോട്ട് പോവുകയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണകൂടം. അതോടൊപ്പം തന്നെ യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള ഈ കൂടിച്ചേരലോട് കൂടി അമേരിക്കയുടെ നയത്തിന് കിട്ടിയിട്ടുള്ള കരണത്തേറ്റിട്ടുള്ള അടിയാണ്.
മോദി ഒരു അടി കൊടുത്ത പോലെയാണ് തോന്നിയത്.
യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തെ തീരുവ ചുമത്തിക്കൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക ശേഷിയെ, വ്യാപാര ശേഷിയെ, നമ്മുടെ രാജ്യത്തിൻ്റെ പർച്ചേസിങ് കപ്പാസിറ്റിയെ അതിനെ തകർക്കാം എന്നുള്ള ഒരു നയത്തിന്, അമേരിക്കൻ നയത്തിന് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഈ യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള ബന്ധം. അമേരിക്ക എതിർക്കുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ വ്യാപാര കരാറിൻ്റെ വിവരങ്ങൾ പുറത്തു വന്നതോടുകൂടി, അല്ലെങ്കിൽ നമ്മുടെ എഗ്രിമെൻറ്റ് ഡീറ്റെയിൽസ് വന്നതോടുകൂടി, പ്രധാനമന്ത്രിയും യൂറോപ്യൻ യൂണിയൻ്റെ പ്രസിഡന്റുമൊക്കെ ഒപ്പുവെക്കുന്നതോടുകൂടി അമേരിക്ക ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയല്ലേ? എന്താ അതിൻ്റെ അടിസ്ഥാനം? അമേരിക്കക്ക് പ്രതീക്ഷിക്കാതെ കിട്ടിയിട്ടുള്ള, അവരുടെ മുന്നിൽ വന്നിട്ടുള്ള ഒരു വിഷയമാണിത്. അപ്പോൾ അവർ പ്രതീക്ഷിച്ചത് ഇന്ത്യയുടെ സാമ്പത്തിക നയം തകരാൻ വേണ്ടി പോകുന്നു, ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി പിന്നോട്ട് പോകാൻ വേണ്ടി പോകുന്നു, ഇന്ത്യയുടെ വളർച്ചയെ പിടിച്ചു കെട്ടാൻ വേണ്ടി കഴിയും, ഇന്ത്യയുടെ വളർച്ചയ്ക്ക് ഞങ്ങൾക്ക് തടയിടാൻ വേണ്ടി കഴിയും, ഈ തരത്തിലുള്ള ഒരു ഉദ്ദേശം വെച്ചുകൊണ്ടായിരിക്കും മുന്നോട്ട് പോയിട്ടുണ്ടാവുക. പക്ഷേ ഈ ചരിത്രപരമായിട്ടുള്ള ഇന്ത്യ european union വ്യാപാര കരാർ യാഥാർത്ഥ്യമാകുന്നതോടുകൂടി അമേരിക്കക്ക് സ്വപ്നം കാണാൻ പറ്റാത്ത രീതിയിലേക്കുള്ള ഒരു വലിയ കുതിച്ചുചാട്ടത്തിന് ഇന്ത്യൻ എക്കോണമി തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ്. അത് വരാൻ പോകുന്ന 3-4 വർഷക്കാലത്തിനുള്ളിൽ ഇന്ത്യയിൽ ഇതുണ്ടാക്കാൻ പോകുന്ന മാറ്റം, പ്രത്യേകിച്ച് ഉൽപ്പാദന വിതരണ മേഖലയിൽ ഉണ്ടാക്കാൻ പോകുന്ന മാറ്റം, ചെറുകിട വ്യാപാര മേഖലയിൽ ഉണ്ടാക്കാൻ പോകുന്ന മാറ്റം, ഭക്ഷ്യോൽപാദനങ്ങളുടെ മേഖലയിൽ ഉണ്ടാക്കാൻ പോകുന്ന മാറ്റം, റബ്ബർ ഉൽപ്പന്നങ്ങളുടെ മേഖലയിൽ കിട്ടുന്ന കുതിച്ചുചാട്ടം, ഇതെല്ലാം പ്രത്യേകിച്ച് തീരുവയിലുണ്ടായിട്ടുള്ള ഈ മാറ്റം എന്നുള്ളത് ചെറിയതല്ല. 110%, 100% ഉണ്ടായിരുന്ന തീരുവയാണ് 40%-ലേക്കും 0%-ലേക്കും മാറിയിരിക്കുന്നത്. അമേരിക്ക നമുക്ക് 50%-വും 100%-വും തീരുവ ഏർപ്പെടുത്തുമ്പോൾ ഇവിടെ തീരുവ കുറയ്ക്കുകയാണ്. ഇത് ലോകത്തിന് ഭാരതം കൊടുത്തിട്ടുള്ളൊരു സന്ദേശം കൂടിയാണ്. അമേരിക്ക തീരുവ വർദ്ധിപ്പിക്കുമ്പോൾ ഇന്ത്യ ഇടപെട്ടുകൊണ്ട് രാജ്യത്തിനകത്തേക്കും രാജ്യത്തിന് പുറത്തേക്കുമുള്ള വസ്തുക്കളിൽ തീരുവ കുറയ്ക്കുക എന്നുള്ളൊരു നടപടിയിലേക്കാണ് വന്നിട്ടുള്ളത്. അമേരിക്ക കൊടുക്കുന്നത് രാജ്യങ്ങളെ പിഴിയാനും രാജ്യങ്ങളുടെ സാമ്പത്തിക സ്ഥിതി തകർക്കാനുമാണ്. തീരുവ വർദ്ധിപ്പിച്ചുകൊണ്ട് അവർക്ക് ലാഭമുണ്ടാക്കാനാണ്. നമ്മൾ ശ്രമിക്കുന്നത് വ്യാപാരത്തിൽ ലാഭമുണ്ടാക്കുക, വ്യാപാര സാഹചര്യങ്ങൾ വർദ്ധിപ്പിക്കുക, സാധാരണക്കാർക്ക് അതിന്റെ പ്രയോജനം കിട്ടുക, മിഡിൽ ക്ലാസ്സിന് അതിന്റെ പ്രയോജനം കിട്ടുക, രാജ്യം വളരുക, എല്ലാവർക്കും അതിന്റെ ഗുണഫലങ്ങൾ ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുക. അത് തീരുവ വർദ്ധിപ്പിച്ചതുകൊണ്ടാവില്ല, തീരുവ കുറച്ചുകൊണ്ടേ അതിന് സാധിക്കൂ. അപ്പോൾ സർക്കാരിന്, ഗവൺമെൻറ്റിന്, രാജ്യത്തിന് ഒരു വ്യാപാരത്തിന്റെ പ്രയോജനം കിട്ടുന്നതിന്റെ ഗുണം സാധാരണക്കാർക്ക് ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. അമേരിക്ക രണ്ടും തെറ്റായിട്ടാണ് ചെയ്യുന്നത്. അമേരിക്ക ഒരു രാജ്യത്തിന് തീരുവ കൂടുതൽ ഏർപ്പെടുത്തുന്നു, അതിന്റെ നഷ്ടമായിട്ടുള്ള കാര്യങ്ങൾ, അതിന്റെ ഏറ്റവും ദോഷമായിട്ടുള്ള ഫലങ്ങൾ അത് സാധാരണക്കാർ അനുഭവിക്കേണ്ട, അമേരിക്കക്കാരനെ അനുഭവിക്കേണ്ട സാഹചര്യമുണ്ട്.
അമേരിക്കക്കാർ തന്നെ അനുഭവിക്കേണ്ടി വരും.
ഇപ്പോൾ ഇന്ത്യക്കെതിരെ തീരുവ ഉൾപ്പെടുത്തുമ്പോൾ ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന എല്ലാ വസ്തുക്കൾക്കും അവിടെ വില വർദ്ധിക്കാൻ, മെഡിസിൻ അടക്കം ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെ ആ രാജ്യത്തെ സാധാരണക്കാരെ സംബന്ധിച്ച് അവർ അത്രയും വില കൊടുത്ത് വാങ്ങേണ്ട സാഹചര്യം ഉണ്ടാകും.
മെഡിസിൻ അടക്കം.
ഇവിടെ നേരെ മറിച്ചാണ്. യൂറോപ്യൻ യൂണിയനുമായി നമ്മുടെ വ്യാപാര കരാറിൽ നികുതി എന്നുള്ളത് പകുതിയും അതിന്റെ പകുതിയും അതിൽ താഴെയും പൂജ്യവുമായി മാറുന്നതോടുകൂടി ഒന്ന് പർച്ചേസിങ് കപ്പാസിറ്റി വർദ്ധിക്കുന്നു, സാധാരണക്കാർക്ക് അതിന്റെ ഗുണഫലങ്ങൾ കൂടുതൽ ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു. ഒപ്പം തന്നെ മാർക്കറ്റ് വിപുലപ്പെടുന്നു, കയറ്റുമതിയും ഇറക്കുമതിയും ശക്തമായ രീതിയിൽ വളരാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നു. അത് ഒരു രാജ്യവുമായിട്ടല്ല, യൂറോപ്യൻ യൂണിയനുമായി വരുന്നതോടുകൂടി 27 രാജ്യങ്ങളുമായിട്ടുള്ള നമ്മുടെ വ്യാപാര ബന്ധം, ഇന്ത്യ അടക്കമുള്ള 28 രാജ്യങ്ങൾ ഉൾപ്പെടുന്ന വലിയ വ്യാപാരത്തിന്റെ സാധ്യതയാണ് തുറന്നു കിട്ടാൻ വേണ്ടി പോകുന്നത്.
27.
ഇതൊരു ചെറിയ മാർക്കറ്റല്ല, ഇത് ലോകത്തിലെ തന്നെ മുഴുവൻ മാർക്കറ്റിന്റെയും നാലിലൊന്ന് കൈകാര്യം ചെയ്യാൻ പോവുകയാണ്.
അതെ.
എന്ന് പറഞ്ഞാൽ വരാൻ പോകുന്ന ലോക സാമ്പത്തിക ക്രമത്തിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള മാറ്റത്തിന്റെ തുടക്കമാണിത്. അമേരിക്കയുടെ ചെറുത്തുനിൽപ്പ്, അമേരിക്കയുടെ ഞെക്കിപ്പിഴിയൽ, അമേരിക്കയുടെ തെറ്റായിട്ടുള്ള സാമ്പത്തിക നയം, അമേരിക്കയുടെ തെറ്റായിട്ടുള്ള തീരുവ നയം, ഇതിനെയെല്ലാം തകിടം മറിക്കുന്നതാണ് ലോക സാമ്പത്തിക ക്രമത്തിൽ ഇന്ത്യ യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള ഈ കരാർ എന്നുള്ളത്. അതുകൊണ്ടാണ് തന്നെ mother of all agreement എന്ന് പറയാനുള്ള സാഹചര്യമുണ്ടായത്, മദർ ഓഫ് എഗ്രിമെൻറ്റ്സ് എന്ന് പറയാനുള്ള സാഹചര്യമുണ്ടായത്. അപ്പോൾ അത് ചരിത്രപരം മാത്രമല്ല, ഇത് വരാൻ പോകുന്ന ഭാവിയിലെ ഒരു വലിയ കുതിച്ചുചാട്ടത്തിന്റെ നമ്മുടെ രാജ്യത്തിന്റെയും യൂറോപ്യൻ യൂണിയന്റെയും, നമുക്ക് മാത്രമല്ല 27, 28 രാജ്യങ്ങളുടെ സാമ്പത്തിക സാമൂഹിക വളർച്ചയുടെ നിലനിൽപ്പിന്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട ഘടകമായി മാറുകയാണ്. ഇത് മറ്റു രാജ്യങ്ങളിലേക്ക് കൂടി വ്യാപിക്കും. ഇനി വരാൻ പോകുന്ന കാലഘട്ടത്തിൽ ഇത് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷന്റെ കാര്യത്തിലാണെങ്കിലും IMFന്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ ഇത് സ്വാധീനം ചെലുത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. മറ്റ് രാജ്യങ്ങളും